chempaneer poovuവിൻ്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. sachi നല്ല രീതിയിൽ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട് അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട്. അച്ഛന് പൈസയില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ ഓർത്ത്, അതുപോലെ തന്നെ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് സച്ചിക്ക് നല്ല സങ്കടം വന്നിട്ട് നല്ലപോലെ കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് sachi ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അച്ഛാ, അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അച്ഛൻ വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ആദ്യം പറയുന്നുണ്ട്. അപ്പോൾ sachi ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് ഈ ചന്ദ്രമതിയും അതേപോലെ ശ്രുതിയും ശ്രുതിയും വർഷയും എല്ലാവരും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ കുടിച്ചിട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്കൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങണം, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് ഇവരെല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ sachi പറയുന്നുണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമുള്ളതുകൊണ്ടാണ് ഞാൻ കുടിച്ചത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടാണ് കുടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവിയേട്ടനും രേവതിക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. മോനെ നീ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, revathy നീ ഇവനെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ sachi പോകുന്നില്ല കേട്ടോ. sachi അവിടെ നിന്ന് സങ്കടങ്ങളെല്ലാം അങ്ങ് പറയുവാണ്. എൻ്റെ അച്ഛൻ പാവമാണ്, അദ്ദേഹമാണ് ഈ വീട് ഇത്രയും വലിയ രീതിയിൽ കെട്ടിയതും അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ മുറികൾ ചെയ്തതും ഒക്കെ എൻ്റെ അച്ഛനാണ്, എല്ലാവരെയും പഠിപ്പിച്ച് വലിയ നിലയിലാക്കി. എന്നിട്ടും എൻ്റെ അച്ഛൻ ഇപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടേണ്ട ഗതികേടാണ് ഒരു മുറി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്, അതോർത്തിട്ടാണ് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, പിന്നെ ഇതെൻ്റെ അച്ഛൻ കെട്ടിയ വീടാണ്. ആ നിങ്ങളുടെ അച്ഛൻ കെട്ടിയതേ ഒരു ചെറിയ വീടാണ്, ഇത്രയും വലിയൊരു വീടാക്കി മാറ്റിയതേ എൻ്റെ അച്ഛനാണ്. ഇച്ചിരി ദാഹിക്കുമ്പോൾ പോലും ഒരു നാരങ്ങ വെള്ളം പോലും മേടിച്ച് കുടിക്കാതെ എൻ്റെ അച്ഛൻ ജോലി ചെയ്തത്, അങ്ങനെയാണ് ഇതെല്ലാം സമ്പാദിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര വിഷമിച്ചാണ് പറയുന്നത് sachi, ഇങ്ങനെ ഭയങ്കര കരഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളുടെ രവിയേട്ടനും രേവതിക്കും ഒക്കെ ഒത്തിരി സങ്കടമാവുന്നുണ്ട് sachi അത്രയും വൈകാരികമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കേട്ടോ. ചന്ദ്രമതിക്കും ശ്രുതിക്കുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും കേട്ടിട്ട് പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവും ഇല്ല. പക്ഷെ വർഷയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ sachi പറയുന്നുണ്ട്, എടാ ശ്രുതി, നീ എന്തൊക്കെയാ പറഞ്ഞത്, ഞാൻ സ്വാർത്ഥനാണെന്നല്ലേ, എനിക്ക് ഈ വീടെല്ലാം വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എല്ലാം ചെയ്യുന്നതെന്നല്ലേ, അതല്ലേ നീയും നിൻ്റെ അമ്മയും കൂടി പറയുന്നത്, ഞാനങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ് നീയൊക്കെ ഈ പറയുന്നത്. ഞാൻ അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണോ ഞാൻ ഈ ഞാനും എൻ്റെ രേവതിയും കൂടി ടെറസിലും ഹോളിലും ഒക്കെ ആയിട്ട് കിടക്കുന്നതും നീ മുറിയിൽ എ സി റൂമിൽ കിടക്കുന്നതും ആണോടാ, എന്നിട്ട് നീ ഇങ്ങനെ തന്നെ പറയണമെന്നൊക്കെ ഇങ്ങനെ ശ്രുതിയെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വെളിവില്ലാതെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട്, നീയാണ്, നീ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാം കാരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്തടാന്ന് പറയുമ്പോഴത്തേക്ക് sachi അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് ശ്രുതിയടുത്തേക്ക്.
നീ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ, നീ തന്നെ ഇതിനെല്ലാം കാരണക്കാരൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. നിനക്കൊക്കെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ revathy ഈ വീട്ടിൽ നിൽക്കുന്നത്. അച്ഛൻ്റെ കാലശേഷം ഞങ്ങൾ പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല, ഞങ്ങൾ ഈ വീടിൻ്റെ പടി ഇറങ്ങും. അച്ഛൻ എത്ര നാൾ ഈ വീട്ടിലുണ്ടോ അത്രയും നാൾ ഞങ്ങൾ അച്ഛൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ sachi. അതുപോലെ തന്നെ രേവതിയും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം sachi പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ വിഷമിക്കേണ്ട, കാശില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഈ ഞാനുണ്ട്, പിന്നെ ദാണ്ട് എൻ്റെ ഭാര്യയുണ്ട് revathy, ഞങ്ങൾ അച്ഛൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, അച്ഛൻ അത് മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അതെനിക്കറിയാം മോനെ, നിന്നെ എനിക്കറിയില്ലേ, നീ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യമെന്ന് രവിയേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയടുത്ത് sachi പറയുന്നുണ്ട്, നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വെറുക്കപ്പെട്ട മകനല്ലേ ഞാൻ, അതുകൊണ്ടല്ലേ നിങ്ങളെന്നെ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. പെറ്റമ്മയുടെ സ്നേഹം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിലും വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല, അതിലും വലിയ സ്വപ്നങ്ങളും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എവിടെ വേണമെന്നുണ്ടെങ്കിലും കിടന്നുറങ്ങും, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം sachi ഭയങ്കര സങ്കടത്തോടെയാണ് പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ ഇവൻ്റെ ഈ ആട്ടം കണ്ടിട്ട് ആർക്കും മതിയായില്ലേ, ഇനിയെങ്കിലും എല്ലാവർക്കും ഒന്ന് കയറിപ്പോയി കിടന്ന് ഉറങ്ങിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതെല്ലാം ഇവൻ്റെ അഭിനയമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അതെ, എൻ്റെ അഭിനയമാണ്, ഞാൻ സ്വാർത്ഥനാണ്, ഇതൊക്കെയല്ലേ നിങ്ങൾ നിങ്ങളുടെ മോനും കൂടി പറയുന്നത്. എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല, എൻ്റെ അച്ഛനും revathy അല്ലാണ്ട്, എനിക്കിപ്പോൾ അവരേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് രവിയേട്ടൻ പറയുന്നുണ്ട്, മോനെ നീ പോയി കിടന്ന് ഉറങ്ങ്, എന്തെങ്കിലും കഴിച്ചിട്ട് മോൻ പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ revathy സച്ചിനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആലോചിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഭയങ്കര സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് രവിയേട്ടൻ പൊട്ടി കരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് രവിയേട്ടൻ്റെ ചോദിക്കുന്നുണ്ട്, രവിയേട്ടൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്, അവൻ കുടിച്ച് ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്, അതൊക്കെ എന്തിനാണ് നിങ്ങൾ മനസ്സിൽ കൊടുക്കാൻ നിൽക്കുന്നത്? അല്ല ചന്ദ്രൻ, അവൻ്റെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ സങ്കടം, അവൻ ഒരു സങ്കടവും ഇല്ല, ഇതെല്ലാം അവൻ്റെ അഭിനയമാണ്, കുടിച്ചിട്ട് വെളിവില്ലാതെ ഇതെല്ലാം വിളിച്ച് പറയുന്നത്, നാളെ ആകുമ്പോഴത്തേക്ക് അവൻ ഇതൊന്നും ഓർമ്മ പോലും കാണത്തില്ല. നിങ്ങൾ വെറുതെ അവൻ്റെ ബോധമില്ലാത്ത വർത്താനം കേട്ടിട്ട് ഇവിടെ നിന്ന് കരയാനായിട്ട് നിൽക്കണ്ട, വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കാണിക്കുന്നത് രേവതിനെ സച്ചിനെയൊക്കെ തന്നെയാണ്. revathy സച്ചിക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, പക്ഷേ sachi അത് കഴിക്കുന്നില്ല. sachi പിന്നെയും കരയുകയാണ്, revathy എനിക്ക് എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ അച്ഛൻ അത്ര പാവമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നു ഞാൻ ഈ കാണിക്കുന്നതൊക്കെ അഭിനയമാണെന്ന്, ഞാൻ അങ്ങനെ ചെയ്യുമോ revathy? എൻ്റെ ഏട്ടന്മാരെയും അനിയനെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവരില്ലാത്ത ഈ ഒരു വീട് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല, അവരൊന്നും ഇല്ലാതെ നമ്മളെങ്ങനെയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്, അതൊന്നും എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും രേവതിയടുത്ത് സങ്കടം പറഞ്ഞ് കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.